എവിടം വരെ എത്തിന്നൊക്കെ ചോദിച്ചായിരുന്നു വിദ്യാഭ്യാസം. അപ്പോൾ അത് ഇവർ നേരിട്ട് പറയും, ഞാൻ ഞെട്ടിയതാണ്. അപ്പോൾ എവിടം വരെ എത്തി ഇവർ തന്നെ പറയും എവിടം വരെയാണ് പഠിച്ചിട്ടുള്ളത്.
ഞാൻ രണ്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട് എനിക്ക്, കൊമേഴ്സിലും ഉണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ ഒരു എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും കൂടി എടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ എഞ്ചിനീയർ, ഹസ്ബൻഡ് എഞ്ചിനീയറാണ്.
അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്കുകളും ചെയ്യാറുണ്ട്. എഞ്ചിനീയർ ഇയാൾ ഇത് Suja Suja B S C B Ed ആണ്, കേട്ടറ്റൊക്കെ കഴിഞ്ഞ ആളാണ്. അപ്പോൾ വിദ്യാഭ്യാസം
ഒന്നിനും തടസ്സമല്ല നമുക്കല്ലേ.
തടസ്സമല്ല
തടസ്സമല്ല,
ആ എന്ത് പണി ചെയ്യാനും നമുക്ക് പറ്റും അല്ലേ?
അതിൻ്റെ.
പറ്റും,
അതെ, നമുക്ക് എന്ത് ജോലിയും
നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
എന്തും ചെയ്യാം.
ഇപ്പൊ പുലികളാണ്. ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ജിജോ പീറ്ററാണ്. ഞാൻ പെരിഞ്ഞനത്ത് വന്നപ്പോഴേ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ യാദൃശ്ചികമായിട്ട് നിങ്ങൾക്കൊരു ഫുഡ് പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അത് എന്താണെന്നുള്ളത് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അവരെയും കൂടി ഒന്ന് പരിചയപ്പെടുത്തരാം. തീർച്ചയായിട്ടും നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.
ഞാൻ ബിജി, ഇത് സുജ.
വീട്
പെരിഞ്ഞനം,
പെരിഞ്ഞനം ഏത് ഭാഗത്താണ്?
പെരിഞ്ഞനം പടിഞ്ഞാറ് വശം, കറക്റ്റ് പഞ്ചാരവളവ് എന്ന് പറയും. ഇതാണ് ഞങ്ങളുടെ സാമ്പാർ പൗഡർ. ഞങ്ങളുടെ ഏറ്റവും ആദ്യത്തെ പ്രോഡക്റ്റാണ് ഇതിപ്പോൾ. ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ആവശ്യപ്പെടുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ്
ഇതാണ് ഞങ്ങളുടെ second product, fish fry masala. Fish fry masala ആണെങ്കിലും ഫിഷ് കറിയിലും നന്നായിട്ട് യൂസ് ചെയ്യാം. ഫിഷ് കറിനേക്കാളും കൂടുതലായി ടേസ്റ്റ് വരുന്നത് ഫിഷ് ഫ്രൈയിലാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നിസ്സാരമൊന്നുമല്ലട്ടാ, ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ഈ പ്രോഡക്റ്റുകൾ ഇവിടെ ഇഷ്ടമുണ്ട് പരിചയപ്പെടുത്താൻ. അപ്പോൾ എല്ലാം പരിചയപ്പെടുത്താനുള്ള നേരമില്ല, എങ്കിലും എന്നാൽ കുറച്ച് ഇത് പറയും. ഇതെന്താണ്? ചിക്കൻ മസാല,
ചിക്കൻ മസാല.
അടിപൊളി ചിക്കൻ ഉണ്ടാക്കണുണ്ടല്ലോ, സൂപ്പറാണെന്ന് പറയണേ. പിന്നെ അതുപോലെ ഗരം മസാല, ഇതൊക്കെ സ്വന്തം ഇവിടെ തന്നെ അല്ലേ?
എല്ലാം വീട്ടിൽ തന്നെയാണ്, എല്ലാം വീട്ടിൽ, എല്ലാ സ്പൈസസും ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ഇവിടെ തന്നെ. ഇത്
വേറെ പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇത് മഞ്ഞപ്പൊടി,
നാടൻ മഞ്ഞൾ,
നാടൻ മഞ്ഞൾപ്പൊടി
നാടൻ നാടൻ മഞ്ഞപ്പൊടി ഉണ്ടാ. അതായത്
പറക്കിനോടത്തുനിന്ന് ഡയറക്റ്റ് കൊണ്ടുവന്നിട്ട് ആവി കയറ്റിയിട്ട് അരിഞ്ഞ് വെയിലത്ത് ഉണക്കി പൊടിക്കുന്നതാണ്.
ഇത് പുഴുങ്ങിയതാണോ അല്ലെങ്കിൽ ആവി കയറ്റിയാണോ എങ്ങനെ? ആ, അതാണ് ഇത്ര നല്ല മഞ്ഞ കളർ ഇട്ടിട്ടുള്ളത്.
അതെ അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല, ധൈര്യമായിട്ട് ഉപയോഗിക്കാം, ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
അപ്പോൾ ഇതിനകത്ത് മായൊന്നുമില്ല എന്നുള്ളത് ധൈര്യമായിട്ട് ധൈര്യമായിട്ട് നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാം. പിന്നെ ഇത് സാധാ മുളക് പൊടി.
മുളക് പൊടി, സാധാ മുളക് പൊടി,
പിന്നെ നിങ്ങളിൽ മറ്റേ
കാശ്മീരി.
കാശ്മീരി മുളക് പൊടി,
കാശ്മീരി ചില്ലി, ആ
അത് വ്യത്യാസം നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ നാടൻ മുള കഴുകി ഉണക്കണതാണ്, ഇവിടെ തന്നെ കഴുകി ഉണക്കണതാണ്.
ഇത് കാശ്മീരി മുളക് മേടിച്ചിട്ട് നിങ്ങളിവിടെ ഇവിടെ തന്നെ
അതിൻ്റെ കളറ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. കാരണം വെച്ചാൽ ഇതും വലിയ വ്യത്യാസമില്ല.
ഇതേ കളർ കണ്ടോ കേട്ടോ കേട്ടാ. പിന്നെ അത്യാവശ്യം ചായ കുടിക്കണമെങ്കിൽ കേട്ടാ
അവലോസ് പൊടി, ഇതും വീട്ടിൽ ഞങ്ങൾ വിറക് വെച്ചിട്ട് അടുപ്പിൽ
അവലൂസ് പൊടി.
ഓട്ടുരുളിയിൽ വറുത്ത അവലോസ്
അതെ, അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഒരു ചായ കുടിച്ചിട്ടൊക്കെ പോകുള്ളൂ കേട്ടാ.
ഓട്ടുരുളിയിൽ വറുക്കണ അവലോസ് പൊടി.
അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ അറിയണമല്ലോ. ആ
മാങ്ങച്ചാറാണ് ഇത്.
മാങ്ങ, ഇത് ചെമ്മീൻ അച്ചാറ്.
ചെമ്മീൻ, ചെമ്മീൻ അച്ചാറാണ്.
ആ ഇവ അപ്പോൾ ഓർഡർ അനുസരിച്ച് അത് നിങ്ങൾ എവിടെയാണെങ്കിലും എത്തിച്ചു കൊടുക്കും.
ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
ആ,
ഇപ്പം ഇതിൽ ഏത് ഐറ്റം പറഞ്ഞാലും നമ്മൾ മാക്സിമം വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
വീട്ടിലെത്തിച്ചു കൊടുക്കും.
അവർ പറയുന്ന ഒരു സമയത്ത് നമ്മൾ എത്തിച്ചു കൊടുക്കും.
അത് എത്ര ദൂരം അങ്ങനെ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
പിന്നെ നമ്മൾക്ക് എത്തിപ്പെടാൻ ഇപ്പോൾ എന്താ പറയുക, ഇവിടുന്ന് പുറത്തുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് പാർസൽ വഴി അയച്ചു കൊടുക്കും.
പാർസൽ പാർസൽ അയച്ചു കൊടുക്കും.
അതാകുമ്പോൾ ഡയറക്റ്റ് വീട്ടിലേക്ക് എത്തുമല്ലോ.
ആ ആ
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ കൊറിയർ ആണെങ്കിൽ അവർ ചെന്ന് കളക്ട് ചെയ്യണം,
അപ്പോൾ കൊറിയറിന് നമ്മൾ ചാർജ് ചാർജ്
എക്സ്ട്രാ ചാർജ്. അതിപ്പോൾ പോസ്റ്റൽ ചാർജും കുറേ ചാർജ് ഓൾമോസ്റ്റ് സെയിം ആണ്.
ആ ആ
ഇപ്പോൾ കുറച്ചും കൂടി സേഫ് പോസ്റ്റലാണ്. അപ്പോൾ അതുകൊണ്ട് പോസ്റ്റലായിട്ടും അയച്ചു.
അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, ഇടുക്കി വരെ കിടക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ കേരളത്തിന് പുറത്തേക്ക് അയച്ചു കൊടുക്കുന്നത്.
ഏ ആവു, കേരളത്തിന് പുറത്ത് വരെ അയച്ചു കൊടുക്കാന്ന് ധൈര്യം പറയണ്ട. അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ എവിടെ ഇരുന്നാലും നിങ്ങൾ അവിടെ നിന്ന് ഇവരെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാലും മതി. നമ്പറൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഞങ്ങളുടെ number eight two eight double one seven double three zero nine.
നമ്മുടെ വീഡിയോൻ്റെ താഴെ ഉണ്ടാവും ഇവരെ അഡ്രസ്സും ഫോൺ നമ്പറും. ഓക്കെ, അപ്പോൾ നിങ്ങൾ
വാട്സപ്പ് ഉണ്ട് അതിൻ്റെ അകത്ത്, വാട്സപ്പിൽ.
പരമാവധി ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഈ ചിങ്ങത്തിലേക്ക് ഒരു വർഷമുണ്ട്. അപ്പോൾ ഇവരെ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവരെ വലിയൊരു കമ്പനി ആക്കി തീർക്കണം. അപ്പോൾ മറ്റുള്ള നമ്മളെ ഈ നാട്ടിൽ കുറച്ച് ആളുകൾക്കും ജോലി ഇവിടെ കിട്ടും എടാ. അപ്പോൾ നമ്മൾ ഇവരെ പ്രൊമോട്ട് ചെയ്യും പരമാവധി. ഓക്കെ.